നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് രാവിലെ. ഇനി ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മളുടെ adenium അറബിക്കങ്ങളെല്ലാം മഴ കൊണ്ട് നിൽക്കുകയാണ്. മഴ കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ള ധൈര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രോ ബാഗിൽ നട്ട Arabicum ചെടികളൊന്നും ഒരു 2 കൊല്ലമായിട്ട് നമ്മൾ റീപോർട്ട് ചെയ്തതല്ല, പറിച്ച് വേറെ ചട്ടിയിലേക്കോ മാറ്റിയതല്ല. 2 കൊല്ലമായിട്ട് അവിടെ സ്ഥിരം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മണ്ണ് ഉറച്ച് നല്ല ബലമായി കോൺക്രീറ്റ് പോലെ നിൽക്കണത്. അപ്പോൾ പല ആളുകളും പലപ്പോഴും ഇവിടെ വന്ന് കാണുന്ന ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, ഈ ജൈവവളങ്ങൾ പൊടിവളങ്ങളായിട്ട് ഇതിൻ്റെ കടക്കിലിടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേന്ന്. അപ്പം ഞാൻ വല്ലപ്പോഴും മാത്രമേ ഈ പൊടിവളങ്ങൾ ഇളക്കി ഇടുക എന്ന് പറയുന്ന ഒരു സംവിധാനം ചെയ്യാറുള്ളൂ. അത്രയും ഹാർഡായ ചെടികളുടെ ടോപ്പ് മാത്രം ചെയ്യുന്നത്. അങ്ങനെ ഇളക്കിയിടുന്നത് കൊണ്ടുണ്ടായ അപകടം കാരണം ഞാൻ ചെയ്യുന്ന രീതി കമ്പോസ്റ്റ് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ എല്ലുപൊടി കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ വെതറിക്കൊടുത്ത് ഒരു ലെയർ മണ്ണൊന്നിട്ട് കൊടുക്കും. അത് ലയിച്ച് വേരെടുത്തോളും. നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം ഇളക്കി കഴിഞ്ഞാൽ വരുന്നൊരു പ്രശ്നം, ധാരാളം ഗ്യാപ്പുകൾ ആ വേരുകളുടെ ഇടയിൽ വന്നിട്ട് നനയ്ക്കുന്ന സമയത്ത് അവിടെ വെള്ളം ആ വേരിൻ്റെ മുകളിലൂടെ ഒലിച്ചു പോകാനും കേടുവരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് പരമാവധി എൻ്റെ അനുഭവത്തിൽ നമ്മൾ അഡീനിയത്തിൻ്റെ കടഭാഗം മറ്റു ചെടികളെ ചെയ്യുന്നത് പോലെ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കരുത്. അതായത് ഇളക്കി വളങ്ങൾ ഇട്ട് കൊടുക്കരുത്. അതിന് പകരം നിങ്ങൾ ലിക്വിഡ് വളങ്ങൾ ഉപയോഗിക്കാൻ അഡീനിയത്തിന് നിങ്ങൾ ശ്രമിക്കുക, ഒരു പ്രശ്നവും വരില്ല. അത് ഇല വഴി കൊടുക്കാം, തണ്ടിലൂടെ ചെടിയുടെ മുകളിലൂടെ കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കാം ലിക്വിഡ് വളങ്ങൾ. ഈ ലിക്വിഡ് വളങ്ങളാണ് ഞാനിവിടെ കാര്യമായി ഉപയോഗിക്കുന്നത്. പൊടിവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞ ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഇപ്പോഴുള്ള നമ്മൾ Arabicum ചെടികളൊക്കെ ഇവിടെ ഈ ജൂൺ സമയത്ത്, ജൂൺ 15-ാം തീയതി വരെ നമ്മൾ ഓൺലൈനിൽ ചെടികൾ അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതേപോലെ നേരിട്ട് വാങ്ങാൻ വന്ന ആളുകളും കണ്ടപ്പോൾ ഇതൊക്കെ മഴയത്തുനിന്ന് മാറ്റി വെക്കണ്ടേ എന്നുള്ള സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, പല ചെടികളും മഴ കൊണ്ട് പരിചയമുള്ള ചെടികളായതുകൊണ്ട് മഴയത്ത് വെച്ച ഒരു ചെടികൾ പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ അത് ആ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ നമ്മളുടെ adenium അറബിക്കങ്ങൾക്ക് ഇപ്പം ഞാൻ സാഫ് ഒന്ന് സ്പ്രേ ചെയ്തു, രാവിലെ ഒന്ന് സാഫ് സ്പ്രേ ചെയ്തു. ഇനി ഞാനിവിടെ എൻ്റെ Arabicum ചെടികളിലൊക്കെ കാണുന്നത് എല്ലാ ഇല കൊഴിഞ്ഞ് ഉള്ള അഗ്രമുകളങ്ങളിലും റെഡ് കളറിൽ നാമ്പ് വരുന്നതിൻ്റെ ഒപ്പം കുറേ എണ്ണത്തിന് പൂക്കളുടെ പൂമൊട്ട് കാണുന്നുണ്ട്.
പക്ഷെ അത് നല്ല മഴ പെയ്യുകയാണെങ്കിൽ അത് കൊഴിഞ്ഞു പോകും. നമ്മളെ ഭാഗ്യത്തിനനുസരിച്ച് മഴയുടെ വ്യത്യാസത്തിനനുസരിച്ച് അത് പൂവിട്ട് വരും. ഇപ്പോൾ സാധാരണ ഗതിയിൽ നമ്മൾ ഈ മഴയത്തിരിക്കുന്ന ചെടികൾക്ക് ഇപ്പോൾ വളമൊന്നും കൊടുക്കില്ല. എന്നാൽ മഴ ഒരു 3 ദിവസം 4 ദിവസം ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു തവണ നൈട്രജൻ വളങ്ങൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ 30-10-10 സ്പ്രേ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഫ്ലവറിങ്ങിനുള്ളത് മഴ ഒരു 4-ഓ 5-ഓ ദിവസം ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഫ്ലവറിങ്ങിനുള്ള ഒരു വളം ഒന്ന് സ്പ്രേ ചെയ്യാം. ഇല്ല, മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വളവും കൊടുക്കാതിരിക്കുകയാണ് അഡീനിയത്തിന് നല്ലത്. അല്ലെങ്കിൽ പിന്നെ UV ഷീറ്റിൻ്റെ ഷെഡിൻ്റെ അടിയിലാവണം. അപ്പം ഇങ്ങനത്തെ കേസിൽ നമുക്കിപ്പോൾ ഇത് ഇന്ന് നല്ല വെയിലുന്നുണ്ട്. ഞാൻ ഇന്ന് സാഫ് രാവിലെ ഒരു തവണ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നും നാളെയും 2 ദിവസമൊക്കെ വെയിൽ നിൽക്കുകയാണെങ്കിൽ ഒരു തവണ 30-10-10 സ്പ്രേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു തവണ 13-27-27 സ്പ്രേ ചെയ്യും.